അങ്ങനെ ത്രിവേണി സംഗമത്തിലെല്ലാം മുങ്ങി കുളിച്ച് കഴിഞ്ഞ ശേഷം വീണ്ടും ഞങ്ങൾ ബോട്ടിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ വേറൊരു ഫാമിലി കൂടെ ഉണ്ടായിരുന്നു. അവർ പൂജകളെല്ലാം ചെയ്തിട്ടേ പോകത്തുള്ളൂ, അതിനുശേഷം ബോട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് സമയം തരും കേട്ടോ, അതിനുള്ളിൽ നമ്മളെല്ലാം ചെയ്യാം. അങ്ങനെ അവർ കുറേ തേങ്ങയും വിളക്കും ഡ്രസ്സും, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ കുറേ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് എന്തൊക്കെയോ പ്രാർത്ഥനയും പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് ഏതാണെന്ന് നമുക്കറിയത്തില്ല. അത് അവരുടെ ഒരു രീതിയിൽ അവർ ചെയ്യുകയാണ്. അത് വെള്ളത്തിൽ ഒഴുക്കി വിടുന്നുണ്ട്. ഇവർ മാത്രമല്ല, പല നോർത്ത് ഇന്ത്യൻസും വന്നിട്ട് ഇങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. ഈ വെള്ളത്തിൽ ഒഴുക്കി വിടുന്ന സാധനങ്ങൾ ആ ബോട്ടിൽ ആൾക്കാർ തന്നെ പറക്കി അവരെ ബോട്ടിൽ വയ്ക്കും. അവർ വീട്ടിൽ കൊണ്ടുപോയി വീണ്ടും ഉപയോഗിക്കുമായിരിക്കും. തേങ്ങയും അതേ ഒഴുക്കി വിടുന്നതിനെല്ലാം പറക്കി വീണ്ടും കച്ചവടത്തിനായിട്ട് വയ്ക്കുമോ, അവർ വീട്ടാവശ്യത്തിന് എടുക്കുമോ ഒന്നും അറിയത്തില്ല. ഇവിടെ തേങ്ങ അരച്ചിട്ടുള്ള കറികളില്ല, തേങ്ങ എണ്ണയില്ല. അപ്പോൾ പിന്നെ വീട്ടാവശ്യത്തിന് എടുക്കത്തില്ലായിരിക്കും. വീണ്ടും വരുന്നവർക്ക് അതിങ്ങനെ വിൽക്കാനായിട്ട് കൊടുക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവർ വെള്ളത്തിൽ ഭയങ്കര പുണ്യത്തോടെയും പവിത്രതയോടെയും ഒഴുക്കി വിടുന്ന സാധനങ്ങൾ ഇവരാണ് നുള്ളിപ്പിറക്കി എടുക്കുന്നത്. അവർ കണ്ടുകൊണ്ട് നിൽക്കുക തന്നെ ആയിരിക്കും അവരെടുക്കുന്നത്. ജസ്റ്റ് വെള്ളത്തിലങ്ങനെ വയ്ക്കും, അപ്പോൾ തന്നെ അവരെടുത്ത് അവരുടെ ബോട്ടിലിടുന്നത് കാണാം. അതിൻ്റെ കൂട്ടത്തിൽ മേക്കപ്പ് സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഡ്രസ്സ്, പൊട്ട്, കരി, എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഒക്കെ പറഞ്ഞിട്ട് ഒഴുക്കി വിടുന്നതാവാം. എന്താണ് ഏതാണെന്ന് അറിയത്തില്ല കേട്ടോ. അവർ ഒരു 3 ലേഡീസും ഒരു 2 ജെൻസും 3 ജെൻസും ഉണ്ടായിരുന്നു. ഇവിടെ നിന്നോ വന്നു എന്ന് പറഞ്ഞു, എവിടെ നിന്നാന്നുള്ളത് ഞാൻ മറന്നു പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ കുംഭമേളയിൽ വരാനുള്ളൊരു കാരണം, ഞങ്ങൾ ജല്ലിക്കെട്ടിന് പോയപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, എന്നാൽ പിന്നെ ശ്രീകുട്ടിക്ക് കുംഭമേളയ്ക്ക് പോയിക്കൂടെ എന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അതുവരെയും ഞാൻ സീരിയസ് ആയിട്ട് കാണാത്ത കാര്യം ആ ഒരു കമൻറ്റ് ഉണ്ടപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിച്ചു, ചേട്ടാ പോയാലോ? അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ആ പോവാം നോക്കാം. ട്രെയിൻ ടിക്കറ്റ് നോക്കി, ട്രെയിൻ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ഫ്ലൈറ്റ് നോക്കി, ഭയങ്കര റേറ്റ്. ട്രെയിൻ ടിക്കറ്റ് ഉണ്ടായിരുന്നു, അത് ഭയങ്കര 2.5 ദിവസത്തെ യാത്ര, ഭയങ്കര അലച്ചിൽ കാര്യങ്ങളങ്ങനെ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കാറിൽ പോകാം. ഞാൻ പറഞ്ഞു ഞാൻ കാറിലാണേലും ഇല്ല, ഇപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ, സെയിം സ്ഥലത്ത് നോർത്തിൽ പോയിട്ട് വന്ന് അനുഭവിച്ച് കൈയിട്ട് വാരിയത് കൊണ്ട് ഇല്ല, ഞാൻ ട്രെയിനിലാണേലും വരാൻ സുഖമായിട്ട് പോയിട്ട് വരാം. അപ്പോൾ ട്രെയിനിലാണേലും ഇതിനെക്കാട്ടി കഷ്ടപ്പാടാണ്. അങ്ങനെയൊക്കെയാണ് പറഞ്ഞ് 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 മാറിയിരുന്നിട്ട് ഇപ്പോൾ എങ്ങനെയോ ദൈവം അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടാവാം, നീ വരണം, ഇവിടെ മുങ്ങിക്കുളിക്കണം എന്നുണ്ടാവാം, അതുകൊണ്ടാവാം വന്നു. അപ്പോൾ ആ കമൻ്റ് ഇട്ട ആൾക്കാണ് ഇതിനൊരു പ്രത്യേക നന്ദിയുണ്ട്. ആരാണ് ഏതാണെന്ന് അറിയില്ല. ഇനി ആ കമൻറ്റ് നോക്കാൻ നിന്നാലും ഒത്തിരി ഇങ്ങനെ കമൻറ്റ്സ് നോക്കിയാലേ അത് ആരാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. ആ ആൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ കഴിഞ്ഞ വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയ റെസ്പോൺസ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. ഓരോരുത്തരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു പോസിറ്റീവ് ഫീല്, ശ്രീകുട്ടിയോടൊപ്പം ഞങ്ങൾ മുങ്ങിക്കുളിച്ചൊരു ഫീല് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഞങ്ങൾ മുസ്ലിംസാണ് ക്രിസ്ത്യൻസ് ആണെന്നൊക്കെ പറഞ്ഞ് പേഴ്സണൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര നമുക്കും കൂടെ വന്നൊരു ഫീലുണ്ട്, അറിയാതെ കണ്ണ് നിറഞ്ഞു പോയത് കാണുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമൻറ്റ് ചെയ്തു. ഇതൊക്കെ കണ്ടപ്പോൾ, കേൾക്കുമ്പോൾ, വായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഫീല് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഫീലിൻ്റെ ഓരോരട്ടി കൂടുതലാണ് എനിക്ക് നിങ്ങളിങ്ങനെ കമൻറ്റ്സ് ഇടുമ്പോൾ കിട്ടുന്നത്.
അങ്ങനെ ഒരു 2-2.5 കിലോമീറ്റർ നമുക്ക് ബോട്ടിൽ യാത്രയുണ്ടായിരുന്നു. ആ ബോട്ടിൽ യാത്ര ചെയ്തു. അവരൊരു കരയിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ബോട്ട് ആ ഒരു കരയിൽ അപ്പുറം ത്രിവേണി സംഗമത്തിൽ എത്തുമ്പോഴും അവിടെ ഒരു ഇടിയും കുത്തുമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് തിരിച്ച് വരുമ്പോഴും ഇടിയും കുത്തുമൊക്കെ ഉണ്ട്. കാരണം നിറയെ ബോട്ടുകൾ പോവുകയാണ്. അതെല്ലാം എല്ലാവർക്കും ഇറങ്ങണ്ടേ, അതുകൊണ്ട് അവർ ഓരോ ബോട്ടുകാരും അടിയുണ്ടാക്കും. ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ആ നനവോടെ തന്നെയാണ് വരുന്നത്. രാവിലെ ചായയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിക്കാത്തതിൻ്റെ ഒരു നല്ലൊരു ക്ഷീണം മുഖത്തുണ്ട് കേട്ടോ. വെളുപ്പിനൊരു 6:30-7 മണിക്കാണ് നമ്മൾ ത്രിവേണി സംഗമത്തിൽ പോയതെങ്കിലും തിരിച്ച് വന്നപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാം പൂജയെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോഴേക്കും ഒരു 10 മണിയൊക്കെ കഴിഞ്ഞു. നല്ല വെയിൽ കേട്ടോ. 10 മണിയായിട്ടേ ഉള്ളെങ്കിലും ആ വെയിലിൻ്റെ ആഘാതം എന്ന് പറയുന്നത് വളരെ വലുത്. അപ്പോൾ രാവിലെ ചായ കുടിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, കുറച്ച് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. എന്നിട്ട് ആ വെയിലും ഇതൊക്കെ ആയപ്പോൾ ആകെ ടയേർഡായി. വെള്ളത്തിൽ മുങ്ങി എണീറ്റിട്ട് ഭയങ്കര പവറെന്ന് പറഞ്ഞിട്ട് വീണ്ടും ടയേർഡെന്ന് പറയുന്നു എന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. നമ്മൾ എത്ര വെള്ളത്തിൽ മുങ്ങി കുളിച്ചാലും നമുക്ക് ഒരു കുറച്ച് എനർജി വേണമെങ്കിലും നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും വേണ്ടേ. അങ്ങനെ ഈ നനവുള്ള ഡ്രസ്സോട് ഇട്ടിട്ട് വന്നതുകൊണ്ട് ഡ്രസ്സെല്ലാം അവിടെയുള്ള ടോയ്ലറ്റിൽ കയറി മാറി കേട്ടോ. ടോയ്ലറ്റ് ഒരു വൃത്തിയില്ല. രാവിലെ നല്ല വൃത്തിയുണ്ടായിരുന്നു. ഈ കയറുന്നവർ ക്ലീൻ ചെയ്തിടാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ആ ക്ലീൻ ചെയ്തൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ടോയ്ലറ്റ് വൃത്തികേടാവുന്നുണ്ട്. രാവിലെ ഞാൻ ടോയ്ലറ്റിൽ പോയപ്പോൾ നല്ല വൃത്തിയുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത് ഡ്രസ് ചേഞ്ചിന് കയറിയപ്പോൾ ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാ ടോയ്ലറ്റും മിനിറ്റിന് മിനിറ്റിന് ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത്രയും ടോയ്ലറ്റ്സ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ക്ലീൻ ചെയ്യണമെങ്കിൽ അവർക്ക് കുറച്ച് സാവകാശം വരണം. അവരൊരു ടോയ്ലറ്റ് ക്ലീൻ ചെയ്തിട്ട് വരുമ്പോൾ വീണ്ടും അടുത്ത ടോയ്ലറ്റ് ചീത്തയാക്കാം, വീണ്ടും ഒരു ടോയ്ലറ്റ് ക്ലീൻ ചെയ്യും, വീണ്ടും അടുത്ത ടോയ്ലറ്റ് ചീത്തയാക്കാം. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കയറുന്ന നമുക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇറങ്ങിയാൽ എന്താണ് പ്രശ്നം? അത്രയും വൃത്തിയായിട്ട് കിടക്കത്തില്ലേ? അതെങ്ങനെ ആരും ചെയ്യില്ല. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ടോയ്ലറ്റ് കയറാണ്ട് അവരിങ്ങനെ കട്ടൻ പോലെ പിടിച്ചിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഡ്രസ്സെല്ലാം മാറി, ലേഡീസിൻ്റെ സൈഡായിരുന്നു. അവിടെ നിന്ന് ഡ്രസ്സെല്ലാം മാറിയിട്ടാണ് ഈ ഡ്രസ്സിനെയൊക്കെ വെച്ചിട്ട് അടുത്ത് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ചായക്ക് പറഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഓപ്പോസിറ്റ് രുദ്രാക്ഷമൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് രുദ്രാക്ഷം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഒരു രുദ്രാക്ഷം കണ്ടിട്ടും എനിക്ക് വാങ്ങാനായിട്ട് തോന്നിയില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ചിലർ പറയും ഒറിജിനൽ രുദ്രാക്ഷമൊക്കെ നോക്കി വാങ്ങണമെന്നൊക്കെ പറയും. എനിക്കങ്ങനെ നോക്കി വാങ്ങാൻ അറിയത്തില്ല. എനിക്ക് കണ്ടിട്ട് വലിയ രുദ്രാക്ഷം പോലെ ഒന്ന് വാങ്ങി കഴുത്തിലൊക്കെ ഇട്ട് ഫോട്ടോയൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്തോ എനിക്കൊരു ഭംഗി തോന്നാത്തത് കൊണ്ട് ഞാൻ രുദ്രാക്ഷം ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ നോക്കി നിന്നപ്പോഴേക്കും ചായ വന്നു. ചായ ഒരു കാശിന് കൊള്ളില്ല കേട്ടോ, പച്ചവെള്ളം പോലെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും ദേ ഈ ഒരു സാധനം വറുക്കുന്നുണ്ട്. ഒരു സ്റ്റെപ്പ് വറുത്ത് കോരി മാറ്റി വീണ്ടും വറുക്കുകയാണ്. അതെന്താണെന്ന് അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇലയൊക്കെ ഉണ്ട്, കറിവേപ്പിലാണോ എന്താണെന്ന് അറിയില്ല. കടലമാവിൽ മുക്കിയിടുന്ന ഒരു ലീഫ് പോലത്തെ ഒരു സാധനം എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. അങ്ങനെ അതെല്ലാവരും വറുത്ത് കോരിയൊക്കെ ഇടുന്നുണ്ട്. എനിക്ക് അഘോരിമാരെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ നടന്ന് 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 ആകെ തളർന്നു കേട്ടോ. ഏട്ടനോട് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് പൂരിയൊക്കെ ഉണ്ടായിരുന്നു, കഴിക്കാൻ പറഞ്ഞിട്ട് ഏട്ടൻ കേട്ടില്ല. കാരണം എന്തെന്നോ, നമ്മൾ ഈ ഡ്രസ്സെല്ലാം നനഞ്ഞത് മാറി ആ ബാഗിൽ വെച്ചപ്പോൾ ഭയങ്കര വെയിറ്റ്, ഡ്രസ്സിൻ്റെ വെയിറ്റ്, ഈ ക്യാൻ വാട്ടറിൽ വെള്ളം, കുപ്പിയിൽ വെള്ളം എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് കാരണം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. വീഡിയോ പോലും ശരിക്കും എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഏട്ടനാണെങ്കിൽ അങ്ങ് ഭയങ്കര ദേഷ്യം, ഈ ബാഗിൻ്റെ വെയിറ്റും ക്യാനിൻ്റെ വെയിറ്റും. ഞാൻ ഈ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് നടക്കുന്നുണ്ട്. ഏട്ടൻ ദേഷ്യം, നീ ഇന്ന് വരുന്നുണ്ടോ, തലവേദന എടുക്കുന്നുണ്ട്, കണ്ടോ വീഡിയോ എടുത്ത് തരുന്ന ആളില്ല, രണ്ട് കയ്യിലും കുപ്പിയും പാട്ടയും സാധനങ്ങളും ഒക്കെയാണ്. അങ്ങനെ ഒരു കയ്യിൽ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനിങ്ങനെ വായിൽ വെച്ച് കഴിക്കുക കേട്ടോ. അങ്ങനെ ഇവിടുത്തെ വിശേഷമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ 10 മണിയൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോഴേക്കും, അതായത് ത്രിവേണി സംഗമത്തിൽ പോയിട്ട് ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട്, കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ ബാഗിൻ്റെ വെയിറ്റും വെള്ളത്തിൻ്റെ വെയിറ്റും ഇതെല്ലാം കൂടി കൊണ്ട് എങ്ങനെയും കാർ പാർക്കിങ്ങിൽ പോയി കാറിൽ കൊണ്ട് വെച്ചാലേ ഒരു സമാധാനം കിട്ടത്തുള്ളൂ. അതാണെങ്കിലോ 3-4 കിലോമീറ്റർ അപ്പുറമാണ്. ഞങ്ങൾ ബോട്ട് കയറാൻ പോയത് ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്ററിനുള്ളിലേ ഉണ്ടായിരുന്നുള്ളൂ. ഇവന്മാർ ബോട്ട് കൊണ്ടുവന്ന് ഇറക്കിയത് വേറെ എവിടെയോ ആണ് കേട്ടോ. നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാട് വന്നു കേട്ടോ. ഇതറിയാന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഷൂസ് എടുത്ത് കാലിൽ കയറ്റിയത്. അതുകൊണ്ട് കുറച്ച് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നടന്നു വന്നു. പക്ഷെ വെയിൽ ഭീകര വെയിലായിരുന്നു. ചൂടില്ല, പക്ഷെ ചൂടുണ്ട്, ഭയങ്കര ഒരു തീ പോലത്തെ ഒരു വെയിൽ. അത് എന്താണ് തന്നെ പറയേണ്ടതെന്ന് അറിയില്ല. ഇത് മൃദുസഞ്ജീവനി എന്നാണ് അവർ പറഞ്ഞത്. ശരിക്കുള്ള മൃദുസഞ്ജീവനിയാണോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. അവർ വെള്ളത്തിലിട്ട് വെച്ചപ്പോഴേക്കും നല്ല നല്ല ചെടി പോലെ ഇങ്ങനെ വീർത്ത് നിൽക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഏട്ടൻ എടുത്തു തരുന്നില്ല, ഏട്ടനാണെങ്കിൽ ധൃതി, നീ വരുന്നുണ്ടോ വരുന്നുണ്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്നും വാങ്ങാനോ എടുക്കാനോ ഒന്നും നിന്നില്ല. അവിടെ വാങ്ങാനോ എടുക്കാനായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോകുന്ന വഴിക്ക് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇവിടെ നിന്നൊരു പഴമെങ്കിലും വാങ്ങി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പഴം കഴിക്കാം കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ തിരിഞ്ഞു നിന്നു. ആ ദേഷ്യത്തിൽ ഞാനും വീഡിയോ മാറ്റി കേട്ടോ. നേരെ ഒരു വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ ഫുൾ ടയേർഡായി. ഈ ബാഗിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെ പോയപ്പോൾ ഇങ്ങനെ ഒരു ബാഗ് ഇരിക്കുന്നത് കണ്ട് 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ബാഗ് ആവശ്യമുണ്ടായിരുന്നു. കാരണം നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ ഈ വേസ്റ്റ് മുഷിഞ്ഞ തുണി ഉണ്ടാവില്ലേ, അതൊക്കെ ഇടാനായിട്ട് ഒരു ബാഗ് വേണമെന്നുണ്ടായിട്ട് ഈ ഒരു ബാഗ് വാങ്ങി. നല്ല വലിയ ബാഗ് 100 രൂപ. പക്ഷേ അതിൻ്റെ ഇതൊക്കെ പൊട്ടിപ്പോവായിരിക്കും പെട്ടെന്ന്, എങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ബാഗ് വാങ്ങി. ബാഗ് വാങ്ങിയിട്ട് ഞങ്ങൾ കുറേ ദൂരം നടന്ന് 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 ഞങ്ങളുടെ കാർ പാർക്കിംഗ് സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. ആ ആൻറ്റി ആരാന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആൻറ്റി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. 10-21 ദിവസമായിട്ട് ആൻറ്റി ഇവിടെ ഉണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്ന നമ്മുടെ ഈ ഫീൽഡിലെ സിനിമാ സീരിയൽ ഫീൽഡിലൊക്കെ ഉള്ളവരെല്ലാവരും വരുമ്പോഴും ആൻറ്റി ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. അങ്ങനെ ഞങ്ങളും ആൻറ്റിയെ ബന്ധപ്പെട്ടു. കാരണം ഒരു ഐഡിയ ഇല്ലാത്ത സ്ഥലമല്ലേ. അപ്പോൾ ആൻറ്റിയാണ് ഞങ്ങൾക്ക് ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ അയച്ചു തന്നത്. പ്രയാഗ്രാജിൽ വന്നിട്ട് ഇവിടെ വന്നാൽ മതി. ഞങ്ങൾക്ക് മെയിൻ ആവശ്യം എന്ന് പറയുന്നത് ത്രിവേണി സംഗമത്തിൽ കുളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നാൽ മതി, ഇവിടെ കാർ പാർക്കിംഗ് ഏരിയ എല്ലാം ഉണ്ട് 2 കിലോമീറ്റർ ചുറ്റളവിൽ. അങ്ങനെ കാർ പാർക്കിംഗ് എല്ലാം ചെയ്ത ശേഷം ഞങ്ങൾ ത്രിവേണി സംഗമത്തിൽ പോയി ഇത്ര കൂളായിട്ട് കുളിക്കാൻ പറ്റിയത് ഈ ആൻറ്റി ഞങ്ങൾക്ക് ലൊക്കേഷൻ ഇട്ട് തന്നതുകൊണ്ടാണ്. ആൻറ്റി ഒരു ഹട്ടിലാണ് കിടക്കുന്നത്. അത് സെക്ടർ 10 എന്തോ ആണ്. ഈ ഗംഗാ നദിയുടെ തീരത്ത്, ഗംഗ വറ്റിയിട്ടുള്ള ആ സ്ഥലത്താണ് ഇവർ കിടക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് കിടക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങോട്ടേക്ക് നമ്മൾ കാറ് പോയാൽ ഈ ത്രിവേണി സംഗമത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ആൻറ്റി ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ പ്രയാഗ്രാജിൽ വന്നിട്ട് ഈ ത്രിവേണി സംഗമം അന്വേഷിച്ച് എവിടെയെന്ന് പറഞ്ഞ് നമ്മൾ നടക്കുമായിരുന്നു. അവർക്കൊരു ആപ്പെല്ലാം ഉണ്ട് കേട്ടോ, മഹാകുംഭം എന്ന് പറഞ്ഞിട്ട്. ആ ആപ്പിലൊക്കെ നോക്കിയാൽ കുറച്ചൊക്കെ മനസ്സിലാവും. ഓഫീസേഴ്സിന് ചോദിച്ചാൽ ഒരാൾ ആ സൈഡ് പറയും, ഒരാൾ ഈ സൈഡ് പറയും, പലരും പല രീതിയിലാണ് സംസാരിക്കുന്നത്.
ഹെൽപ്ഫുള്ളാണ് അവർ, ഓരോ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് ക്ലാരിറ്റി കിട്ടുന്നില്ല. നമ്മളങ്ങനെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കേണ്ടി വരും. പക്ഷേ ആൻറ്റി ഉള്ളതുകൊണ്ട് കറക്റ്റ് നമുക്ക് ലൊക്കേഷൻ കിട്ടി, കറക്റ്റ് നമ്മൾ ആ ലൊക്കേഷൻ നോക്കി വന്നതുകൊണ്ട് നമ്മളധികം വലയാണ്ട് വന്നു കേട്ടോ. കുറച്ച് ബ്ലോക്കിൽ കിടന്നു, അത് വേറെ കാര്യം. എങ്കിലും ഈ പ്രയാഗ്രാജ് ഫുൾ കിടന്ന് അലയാണ്ട് നമ്മൾ കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്താൻ പറ്റിയത് ഈ ആൻറ്റിയുടെ ഒരു ഇതുള്ളത് കൊണ്ട് മാത്രമാണ്. ഇനി ഈ ആൻറ്റി ആരാന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ പഞ്ചാബി ഹൗസ് സിനിമ കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതിൽ ഹരേ സോണിയ എന്ന് പറഞ്ഞിട്ടൊരു ആൻറ്റി വരുന്നത് ഓർമ്മയുണ്ടോ? നമ്മുടെ ഹരിശ്രീ അശോകൻ സോണി എന്ന് പേര് കേട്ടിട്ട് മല്ല് പിടിക്കാനായിട്ട് വരും. അപ്പോൾ വേറൊരാളാണ് അങ്ങനെ വിളിക്കുന്ന ഒരു ആൻറ്റി ഇല്ലേ, ഹരേ സോണിയ എന്ന് പറഞ്ഞിട്ട്, ആ ആൻറ്റിയാണ് ഈ ആൻറ്റി. ഇനി കുറച്ചുകൂടെ ക്ലാരിറ്റിയോട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഓട്ടോഗ്രാഫ് ഇല്ലേ, ഓട്ടോഗ്രാഫ് സീരിയലിലെ ജെയിംസിനെ എല്ലാവർക്കും അറിയാമല്ലോ. ജെയിംസിൻ്റെ അമ്മയാണ് ഈ ആൻറ്റി TT Usha. Okay, ആൻറ്റിയാണ് ഞങ്ങൾക്ക് ഈ സഹായം എല്ലാം ചെയ്തു തന്നത്. അങ്ങനെ ആൻറ്റിയെ കണ്ടു, സംസാരിച്ചു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഇവിടെ തൊട്ട് പാർക്കിങ്ങിനടുത്തൊരു കടയുണ്ട്, അവിടെ നിന്ന് വാങ്ങി കഴിക്കുകയാണ്. ഞാൻ മാഗി വാങ്ങി കഴിച്ചു, ആൻറ്റി പൂരി, ഏട്ടനും പൂരിയാണ് വാങ്ങി കഴിച്ചത്. അപ്പോൾ ആൻറ്റി കൂടെ ഞങ്ങളെ കൂടെ തിരിച്ച് നാട്ടിലേക്ക് വരുന്നുണ്ട്. ആൻറ്റി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി മഹാശിവരാത്രി എല്ലാം വരുന്നുണ്ട്. ഇവിടെ ഇനി നിന്നാൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റത്തില്ല. അപ്പോൾ ആൻറ്റി ട്രെയിൻ ടിക്കറ്റും ഫ്ലൈറ്റും ഒക്കെ നോക്കി ഭയങ്കര റേറ്റ്, ടിക്കറ്റില്ല, അങ്ങനെ അങ്ങോട്ടൊക്കെ ഒന്നും പോകാനേ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ. ആൻറ്റി ചോദിച്ചു നിങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ പിന്നെന്താ വന്നോളൂ, നമ്മളെ കാർ എന്തായാലും വെറുതെ അങ്ങേറ്റം വരെ പോകുമല്ലേ, തിരിച്ചും അങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ ഒരാൾ കൂടെ കൂടിയെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ വഴിയിൽ നിന്ന് ആൻറ്റിയെ കൂടെ കൂട്ടി കേട്ടോ. ആൻറ്റി ഇപ്പം ഭയങ്കര ഒരു ആത്മീയ പാതയിലൂടെയൊക്കെ പോകുന്ന ഒരാളാണ്. ഭയങ്കര ഒരു ഭക്തി മാർഗത്തിലൂടെ പോകുന്ന ആളാട്ടോ. സിനിമ സീരിയലൊക്കെ കൂടെ ഉണ്ടെങ്കിലും അത് വേറൊരു രീതിയിൽ പോവുകയാണ്. ഒരു സന്യാസിയെ നമുക്കങ്ങനെ കൂടെ കിട്ടിയ കേട്ടോ. അങ്ങനെ ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൻറ്റി കിടക്കുന്ന ഹട്ടിലേക്ക് വന്നാൽ അവിടെ സുഖമായിട്ട് കിടക്കാൻ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെ വന്നാൽ തിരിച്ചിങ്ങോട്ടേക്ക് വരുന്ന കാര്യം ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ആൻറ്റി കുറച്ച് ദിവസമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ പരിചയമുള്ളതുകൊണ്ടും ആൻറ്റിക്ക് അവിടെ നിന്ന് ഇവിടേക്ക് വരാൻ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ആൻറ്റി പറഞ്ഞു എങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് ബാഗും കെട്ടിയും കിടക്കൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ആൻറ്റി എല്ലാം പെറുക്കി കെട്ടി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇനി ഫുഡെല്ലാം കഴിച്ച ശേഷം ഞങ്ങൾ യാത്ര തിരിക്കും. എനിക്ക് അഘോരികളെ ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അഘോരികളെല്ലാം കുറേയേറെ പേര് പോയിട്ടുണ്ട്, ഇനി കുറച്ച് പേരേ ഉള്ളൂ. ശിവരാത്രി ആയതുകൊണ്ട് എല്ലാവരും കാശിയിലായിരിക്കും, അവിടെയാണ് കൂടുതലുള്ളത് എന്നൊക്കെ ആൻറ്റി പറയുന്നുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഇനി തിരിച്ച് വീണ്ടും അഘോരികളെ പോയി കാണാനായിട്ടുള്ളൊരു ഇതില്ലാത്തത് കൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് പോവുകയാണ്. പക്ഷെ പോകുന്നതിന് മുന്നേ കാശി വാരണാസിയൊക്കെ പോകണം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളോടൊപ്പം ദേ ആൻറ്റിയും കൂട്ടിയിട്ടുണ്ട്, ഒരു കുഞ്ഞു സന്യാസിയെ കൂടെ ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രയാഗ്രാജിൽ വന്ന് ത്രിവേണി സംഗമം മുങ്ങിക്കുളിച്ച സന്തോഷത്തിൽ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ആൻറ്റിയും കൂട്ടി ഈ സന്യാസിയും കൂട്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷം പുറകെ വരുന്നതായിരിക്കും. Tata, bye bye.